കേരള സ്റ്റോറിയുടെ പേരിൽ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഈ കാഴ്ച കാണുക. ഇനിയെങ്കിലും മനസ്സിലെ കളങ്കം മായ്ച്ചു കളയുക.
അവിടെ നോമ്പാചരണത്തിലൂടെ അവർ നേടിയെടുത്ത ആത്മീയശുദ്ധി അത് ഏറ്റവും നല്ല ഒരു ദൈവാനുഗ്രഹമാണ്. അത് തുടർന്നു പോകുവാനുള്ള പ്രത്യാശയാണ്. വെറുപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്ന് പറഞ്ഞ മാതിരി കടകൾ, വെറുപ്പിൻ്റെ കടകളുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റവും കൂടുതൽ പരസ്പര സ്നേഹത്തിൽ യോജിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കാലഘട്ടമാണിത്.
അരുൺ അമൃതനാഥ് വിവരങ്ങളുമായുണ്ട്. അരുൺ, ഇത്തരത്തിൽ കേരള സ്റ്റോറി എന്നുള്ളൊരു സിനിമ പ്രചരിപ്പിച്ച്, ഒരു വിവാദ സിനിമ പ്രചരിപ്പിച്ച് ഇവിടെ മനുഷ്യനെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് കേരളമെന്ന് കേരളത്തിനെ പറ്റി വിദ്വേഷ പ്രചാരണം പലരും നടത്തുന്നു. ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ വീണ്ടും ഇത്തരത്തിലുള്ള നന്മ നിറഞ്ഞ കാഴ്ചകൾ ഉണ്ടാവുകയും ഇതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. പക്ഷെ നമ്മൾ എടുത്ത് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു ഈ ഒരു കാലഘട്ടത്തിൽ എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പറയൂ അരുൺ.
പക്ഷേ ആദ്യം തന്നെ ഈദ് മുബാറക്. ഈ സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും ഒക്കെ ഐക്യം വിളിച്ചോതുന്നത് തന്നെയാണ് ഈ ചെറിയ പെരുന്നാളിന്റെ സന്ദേശം. അപ്പോൾ ആ ദിനത്തിൽ തന്നെ ഒരു മനോഹര കാഴ്ച കണ്ടുകൊണ്ട് തന്നെയായിരുന്നു എൻ്റെ ഈ മലപ്പുറത്തെ ഈ ഒരു ദിനത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ. ഇത് രാവിലെ 7 മണിയോട് കൂടിയാണ് ഞാൻ ഈ മഞ്ചേരിയിലെ CSI പള്ളിയിലെത്തുന്നത്. ഈ അതൊരു മനോഹര കാഴ്ച തന്നെയായിരുന്നു. നീണ്ട് നിൽക്കുന്ന വലിയ നീണ്ട നിരയായുള്ള നമസ്കാരം, പെരുന്നാൾ നമസ്കാരം. ഈ ഈദ്ഗാഹിന് പിറകിലായുള്ള ഫ്രെയിമിൽ നമ്മൾ കാണുന്നത് ഈ CSI പള്ളി തന്നെയാണ്. ഈ ഇന്നലെ മുതൽ തന്നെ ഇവിടെ ഈ പന്തൽ കെട്ടാനും സംഘടനയ്ക്ക് ഒപ്പം തന്നെ ഈ പള്ളി അധികൃതരും ഒപ്പം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവിടെ അറിയാൻ സാധിച്ചത്. അതിനുശേഷം ഈ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഈ ഒരു സ്നേഹ സംഗമത്തിൽ ഫാദർ ജോയും പങ്കെടുക്കുകയുണ്ടായി. CSI പള്ളി വികാരി ഫാദർ ജോയും അവിടെ പങ്കെടുക്കുകയുണ്ടായി. വെറുപ്പിന്റെ കടകൾ തുറക്കുന്ന സാഹചര്യത്തിൽ ഇത് ഒരു അനിവാര്യതയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് തന്നെയാണ് അക്ഷയ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മലപ്പുറത്ത് ഇതൊന്നും പുതുമയുള്ള കാര്യമല്ല. എല്ലാ ഈ കാലത്തും നമ്മൾ ഇത് പതിവായി ഇവിടെ കാണുന്നു. പക്ഷേ ഈ ഒരു സംഭവം എടുത്തു പറയേണ്ടത്തക്ക ഒരു അനിവാര്യമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ വേർതിരിവുണ്ടാക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകുന്നു. അവിടെ ഈ ദൃശ്യങ്ങൾക്ക്, ഈ കാഴ്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം ഒരിക്കൽ കൂടി മലപ്പുറം വിളിച്ചോതുകയാണ്. The RealKeralaStory എന്ന് ആവർത്തിക്കുന്ന തരത്തിൽ നമുക്ക് പറയാവുന്നതിലേക്ക് ഒരു അധ്യായം കൂടി മലപ്പുറത്ത് നിന്ന് തന്നെ വരുന്നു എന്നുള്ളത് തന്നെയാണ് അക്ഷയ പറയാനുള്ളത്.
ഒരു ഓർമ്മിപ്പിക്കൽ കൂടി ഉണ്ടാകുന്നു അല്ലേ? അതായത് ഈ പറയും പോലെ ഒരു കെട്ടകാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളതിലൊന്നും സംശയമില്ല. ആ ഒരു സമയത്ത് ഒരു ഓർമ്മിപ്പിക്കൽ കൂടിയാകുന്നു ഈ CSI സഭയെ ഇപ്പോൾ ഈ പള്ളി ഭാരവാഹികളും എല്ലാം കൂടി ചേർന്ന് നടത്തുന്ന ഈ ഒരു ഇഫ്താർ സംഗമം അല്ലേ?
അത് കഴിഞ്ഞുള്ള അവരുടെ സ്നേഹം പങ്കുവെക്കൽ, ഫാദർ ജോയ്ക്ക് സ്നേഹോപഹാരം നൽകുന്നു. ആ ഒരു ഒത്തൊരുമ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കാലങ്ങളായി കണ്ടുവരുന്നത്. ഈ നോമ്പ് കാലത്തിലൊക്കെ നമുക്ക് ഓരോ വിവിധ നമ്മൾ തന്നെ നൽകുന്ന റിപ്പോർട്ടുകളുണ്ട്. വിവിധ തരത്തിലുള്ള മതസൗഹാർദ്ദത്തിന്റെ കാഴ്ച, ഈ അമ്പലത്തിന്റെ പുനഃപ്രതിഷ്ഠയ്ക്ക് പള്ളി കമ്മിറ്റി സഹായിക്കുന്ന കാഴ്ചകൾ എല്ലാ നോമ്പ് കാലത്തും കാലാകാലങ്ങളായി നമ്മൾ കാണുന്നത്. അതിനിടെ ചെറിയ സംഭവങ്ങൾ വരുന്നു, ചില സംഭവങ്ങൾ അതിന്റെ മോടി കെടുത്താനായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കേറെ നമ്മൾക്ക് ഇത് ഇവിടെ ഇങ്ങനെ തന്നെയാണ് എന്ന് വീണ്ടും ആവർത്തിച്ച് കാണിക്കുന്ന ഈ ദൃശ്യം അത് മനോഹരം തന്നെയാണ്. അക്ഷയ.